സെവൻ സിസ്റ്റേഴ്സിൽ രണ്ടാമത് പറഞ്ഞത് അസാമാണ്. അസാമിനെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ആസാം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് തേയിലത്തോട്ടങ്ങളാണ് അല്ലേ? ഇന്ത്യയിൽ ഒരു അൻപത് ശതമാനത്തിൽ കൂടുതലും തേയില പ്രൊഡ്യൂസ് ചെയ്യുന്നത് അസാമിലാണ്. ലോകത്തിലെ തന്നെ ലാർജസ്റ്റ് ടീ പ്രൊഡ്യൂസിങ് റീജിയൻ ആണ്, തേയില പ്രൊഡ്യൂസ് ചെയ്യുന്ന റീജിയനാണ് നമ്മുടെ ആസാം. പിന്നെ രണ്ടാമത് നമ്മൾ ഓർക്കേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കാസിരംഗ നാഷണൽ പാർക്ക്. അത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കാസിരംഗ നാഷണൽ പാർക്ക് അസാമിലാണ്. അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്, ഈ ഒറ്റക്കൊമ്പുള്ള റൈനോസറസ് അവിടെയാണ് കാണുന്നത്. നമ്മുടെ കാസിരംഗ നാഷണൽ പാർക്കിലാണ് ആസാമിലത്. പിന്നെ മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നദീതട ദ്വീപായ മജൂലി ദ്വീപ്, മജൂലി മജൂലി ഐലൻഡ് ആസാമിലെ ബ്രഹ്മപുത്ര റിവറിലാണ്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നദീതട ദ്വീപ് മജൂലി ആസാമിലെ ബ്രഹ്മപുത്ര റിവറിലാണ്.